ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഇതാ കാര്യമായിട്ട് വീഡിയോസൊക്കെ എന്താ എടുക്കണ്ടേന്ന് തിരിയില്ല കേട്ടോ. എന്നും ഈ ഡേ my ലൈഫെല്ലാം എടുക്കുമ്പോൾ എന്നും നിങ്ങൾ നമ്മളെ പാത്രം കഴുകലും തുണി അലക്കലും തന്നെ കണ്ട് ബോറടിക്കില്ലേ? അതെന്താ ഇപ്പം ചെയ്യാൻ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. മടിയും പിടിച്ച് എന്താ എടുക്കണ്ടേന്നൊന്നും തിരിയുന്നില്ല. അന്നേരമാണ് ഞായറാഴ്ച ലേശം ചിക്കനും കപ്പയും കൊണ്ടുവന്നിരുന്നു കേട്ടോ. അന്നേരം ചിക്കൻ്റെയും കപ്പേൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇതിൽ മുന്നേ പഴയ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും പിന്നെയും കുറേ ആയല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് ഇടുകയെന്ന് വിചാരിച്ചേട്ടോ. അന്നേരം ചിക്കൻ ഇത് അടുപ്പത്ത് വെക്കാൻ വേണ്ടി ഉള്ളി പച്ചമുളകൊക്കെ വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അന്നേരം ഒരു തക്കാളിയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഉള്ളിയും പച്ചമുളകും ഒന്ന് വഴണ്ടി വരുമ്പോൾ ലേശം ഉപ്പും മഞ്ഞൾ ഇട്ടിട്ടോ വാട്ടാൻ വെച്ചാൽ വഴണ്ടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ ചില സമയം ഇങ്ങനെ വെക്കുക, ചില സമയം ചാറ് ഇതിപ്പോൾ കപ്പ ഉള്ളതുകൊണ്ട് കുറച്ച് ചാറിലാട്ടോ വെക്കുന്നത്, അല്ലെങ്കിൽ ചാറില്ലാണ്ട് വെക്കും കേട്ടോ. അന്നേരം കപ്പക്കോ ചക്ക കപ്പ ചക്ക എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചാറായിട്ട് വേണ്ടേ, അന്നേരം അങ്ങനെ വെക്കും. ഏത് ഓരോരോ രീതിയിലാട്ടോ ഓരോ സമയത്ത് വെക്കൽ. എല്ലാ സമയത്തും ഒരുപോലെയൊന്നും വെക്കലില്ല, പല പല രീതിയിലങ്ങ് വെക്കും. പക്ഷേ റെസിപ്പീസ് എല്ലാം ഒന്ന് തന്നെയായിരിക്കും. ചാറ് കുറവുണ്ടാവും കൂടുതലുണ്ടാവും എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇൻഗ്രീഡിയൻ്റൊക്കെ ഒരേ സംഭവം തന്നെയാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും ചിക്കൻ വെക്കുക. വെറൈറ്റി ആയിട്ട് വെക്കുന്നത് നമ്മൾ സോസൊക്കെ ഒഴിച്ചിട്ടൊക്കെ വെക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ടാവും കേട്ടോ. ഇപ്പം അങ്ങനെ വെക്കലില്ല. അതാ കപ്പ അതാ എൻ്റെ കൈക്ക് വേദന ആയതുകൊണ്ട് പൊന്നു തന്നെയാണ് കേട്ടോ കപ്പ പൊളിക്കലും മുറിക്കലൊക്കെ. ഒരു വിധത്തിൽ അവൾ പൊളിച്ച് ഞുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറു ചെറുതാക്കി ഞുറുക്കിയെടുത്ത് അതുകൊണ്ട് തന്നെ കപ്പ വേഗം വെന്തും കിട്ടി കേട്ടോ. പെട്ടെന്ന് വേകുന്ന കപ്പയായിരുന്നു കേട്ടോ. ഒരു തള തളിച്ച് രണ്ടാമത്തെ തളയാകുമ്പോഴത്തേക്കും കപ്പ വെന്തു. അന്നേരം ഇന്നിപ്പം നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ചക്ക വറക്കാനുള്ള ചക്ക അന്വേഷിച്ച് നടന്ന് നടന്ന് ഞങ്ങൾക്ക് വറക്കാനൊരു കുഞ്ഞ് ചക്കയെ കിട്ടിയിട്ടുള്ളൂ. പുഴുങ്ങാനാണെങ്കിൽ ഭീമാകാരമായ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഞങ്ങൾ ഇന്ന് പുഴുങ്ങി. ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം കുഞ്ഞാപ്പൂ ഇതാ ചക്കരയാണ് വീഡിയോ എടുക്കുന്നത്. അന്നേരം അവളുടെ അടുത്ത് പോയിട്ട് കച്ചറ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം കപ്പ നമ്മൾ പുറത്തടുപ്പിലാണ് വെക്കുന്നത്. രാവിലെ തീയൊക്കെ കത്തിച്ചൊക്കെ കെട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടോ കപ്പ അടുപ്പത്ത് വെക്കുമ്പോൾ. രാവിലത്തെ ചായ കുടിയും വീട്ടിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കപ്പ പരിപാടിക്ക് നിന്നത്. അന്നേരം ഇതാ നമ്മളെ സംഭവങ്ങളൊക്കെ വാടി വന്നു കഴിഞ്ഞപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാടി വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടി ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഫ്രൈ നല്ലൊരു മണമൊക്കെ വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഒന്ന് നന്നായിട്ട് ആ മസാലയൊക്കെ കിടന്ന് വെള്ളമൊക്കെ നല്ലൊരു ഗ്രേവിയായി വന്നു കഴിയുമ്പോഴാണ് ഉപ്പൊക്കെ ഇട്ട് പാകമാക്കിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇടുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി ഇടും. നമ്മൾ ഉള്ളി വാട്ടുമ്പല്ലേ മഞ്ഞപ്പൊടി ഇട്ടേ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പിട്ട് നന്നായി തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും ഉരുളക്കിഴങ്ങും. നമ്മൾ ഇവിടുത്തെ ചിക്കൻ കറിയിലെ മെയിൻ ആളാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. നമ്മൾ ചിക്കൻ കറിയിൽ വെക്കുമ്പോൾ ഒക്കെ ഉരുളക്കിഴങ്ങ് ഉണ്ടാകും. ആ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ ഭയങ്കര ഒരു ടേസ്റ്റാണ്. ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ചവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ടേസ്റ്റ്. അത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അന്നേരം അത് അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ഒരു കിലോ ചിക്കൻ ഉണ്ടെങ്കിൽ അര കിലോ കിഴങ്ങുണ്ടാവും കേട്ടോ. അതിവിടെ ഒരു രീതിയാണ്.
അതായത് കറിക്കൊരു കൊഴുപ്പും ഉണ്ടാവും കേട്ടോ. നമ്മൾ വെച്ച് കഴിയുമ്പോൾ നല്ലൊരു കൊഴുപ്പുണ്ടാവും കറിക്ക്. ഉരുളക്കിഴങ്ങൊക്കെ വേഗം ഉടഞ്ഞിട്ടില്ല. ചിക്കൻ വെന്ത് വരുമ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഒരുവിധം നന്നായി ഉടഞ്ഞിട്ടുണ്ടാവും. അന്നേരം നമ്മൾ ഇന്ന് ചക്കപ്പുഴുക്കുണ്ട്, കറിയൊന്നുമില്ല കേട്ടോ. കറിക്കുള്ളതൊന്നുമില്ല. ഇന്നലെ ചിക്കൻ കൊണ്ടുവന്നത് ഇന്നലെ തന്നെ കഴിഞ്ഞ് രാവിലത്തോടു കൂടി കഴിഞ്ഞു. അന്നേരം ഇന്ന് ചക്കപ്പുഴുക്കും കട്ടൻ ചായയാണ് കേട്ടോ. പിന്നെ ചക്ക ലേശം വറക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വറക്കുന്ന അപ്പം തന്നെ തിന്നാനുള്ളതേ ഉള്ളൂ കേട്ടോ. വറക്കാൻ പാകത്തിനുള്ള ചക്കയൊന്നും കിട്ടണില്ല, എവിടെയെങ്കിലുമൊക്കെ തപ്പി നോക്കണം. അന്നേരം നമ്മൾ കപ്പ പുഴുങ്ങുന്നത് ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചെടുത്തിട്ടാണ് കേട്ടോ അതിൽ വറവിടുന്നത്. ഇതാ ഉപ്പിട്ട് കപ്പ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കപ്പ ഒരുവിധം വേവായ പോലെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം കൂടെ അവിടെ തീ കത്തിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാൻ വെച്ചു. എന്നിട്ടൊന്ന് ഊറ്റിയെടുത്തു കേട്ടോ. കാരണം ചിക്കൻ കറി ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം അതിൻ്റെ അകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് ലേശം കരിവേപ്പില ഇട്ടിട്ട് നമ്മളെ ചിക്കൻ കറീനെ അവിടെ അങ്ങോട്ട് വാങ്ങി വെക്കുക. വാങ്ങി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ കപ്പ താളിക്കുന്നത്. കപ്പ താളിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ പച്ചമുളക് ഉള്ളിയൊക്കെ ചതച്ചത് അങ്ങോട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ അതിലേക്ക് ലേശം കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കപ്പ അതിലേക്കിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക കേട്ടോ. അന്നേരം നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നമുക്ക് വീഡിയോസ് മുകളിലേക്കൊരു കയറ്റം കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കയറ്റം കിട്ടില്ല കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് കേട്ടോ ഞാൻ പോകുന്ന മുന്നോട്ട്. നമുക്കിപ്പോൾ അത്യാവശ്യം ലോങ് വീഡിയോസിലൊക്കെ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. അന്നേരം ഇതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും വീഡിയോസ് കാണുക, നമ്മളോട് സഹായിക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ട് നമ്മളെ സഹായിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് വീഡിയോ ഇടുമ്പോൾ അതിനൊരു കാര്യം ഉണ്ടാവുള്ളൂ. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നമ്മൾ വീഡിയോ മുന്നോട്ട് പോവില്ല കേട്ടോ. അന്നേരം ഓക്കെ, ബായ്.